വെറും പതിമൂന്ന് ദിവസം കൊണ്ട് ഹെയർ ഗ്രോത്ത് വരുന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് dlapp Hair Clinic-ലാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കുറഞ്ഞ ടൈം കൊണ്ട് ഹെയർ ഗ്രോത്ത് വരുന്ന സ്റ്റെം സെൽ ആക്ടിവേഷൻ ചെയ്യുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ലിനിക്കായിട്ടുള്ള ഡി ലാപ്പിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. വെറും മൂന്ന് വർഷം കൊണ്ട് ആറായിരത്തിലധികം പേഷ്യൻസിന് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റോ പെയിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നതും ചെയ്യുന്നില്ല. കൂടാതെ പെട്ടെന്ന് തന്നെ റിസൾട്ടും ഉണ്ടാവുന്നുണ്ട്. ഇവിടെ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് സിറ്റിംഗ് ആണ് വരുന്നത്. ഈ രണ്ട് സിറ്റിംഗിനും വെറും പത്തൊമ്പത് ഇരുന്നൂറ് മാത്രമേ വരുന്നുള്ളൂ. അത് കൂടാതെ രണ്ട് ബൂസ്റ്റർ ഫ്രീ ആയിട്ടും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഇവിടെ ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് എത്ര വലിയ താരനുള്ള ആളാണെങ്കിലും കംപ്ലീറ്റ് താരൻ വെറും ഒരു ദിവസം കൊണ്ട് പോകുന്നതായിരിക്കും.
നമ്മളെ ഈ ഭാഗത്ത് നിന്ന് മുടി പറ്റ പോയിരുന്നത്. നമ്മളിങ്ങനെ കൈ വെക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ഗ്രോത്ത് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾക്കും നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് ദിവസം ആകുമ്പോഴാണ് ഹെയർ ഗ്രോ ചെയ്യാറ്. ഈ പേഷ്യന്റിന് മാത്രം ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞ് പതിമൂന്ന് ദിവസം കൊണ്ട് തന്നെ മുടി വന്നു. അത് ഞങ്ങൾക്കൊരു അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് ആയിരുന്നു. നെറ്റിന്റെ ഭാഗമാണെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ വരുത്താൻ പറ്റുള്ളൂ, ബാക്കി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ക്രൗൺ ഏരിയയോ അല്ലെങ്കിൽ നെറുകിന്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടും വരുത്താൻ പറ്റും. ഏഹ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും സേഫ് ആണ് ഈ മെത്തേഡ്. സർജറി പോലെ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. പിറ്റേ ദിവസം തൊട്ട് തന്നെ വർക്കിന് പോവാം, അന്ന് തന്നെ വേണമെങ്കിൽ ഡ്രൈവ് ചെയ്ത് തിരിച്ചു പോവാം. പോറൽ പോലും ഇല്ലാതെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ്.
നമ്മുടെ dlapp Hair Clinic-ന് രണ്ട് ലൊക്കേഷനാണ് വരുന്നത്. ഒന്ന് മലാപ്പറമ്പും ഒന്ന് നേതാജി നഗറിലും. അപ്പൊ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഹെയർ ലോസും ഡാൻഡ്രഫുമായിട്ട് കഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് ഇപ്പൊ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ.